Welcome to Inspired PSC. യുനെസ്കോയെ സംബന്ധിച്ച് ചില ആനുകാലിക വിവരങ്ങളൊന്ന് നോക്കാം. GK പാർട്ടിൽ തന്നെ വേൾഡ് ഹിസ്റ്ററിയിലെ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ സെക്ഷനിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നേക്കാവുന്ന ഒരു ടോപ്പിക്കാണ് UNESCO. അപ്പോൾ UNESCO ഈ ഇടയായിട്ട് UNESCO ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇന്ത്യൻ കലകൾ, സ്ഥലങ്ങൾ, പുരസ്കാരങ്ങൾ, അതുപോലെ UNESCO സംബന്ധിച്ച മറ്റു ചില ആനുകാലിക ചോദ്യങ്ങളൊന്ന് നോക്കാം. United Nations Educational, Scientific and Cultural Organization UNESCO form ചെയ്തത് 1945 നവംബർ 16 ആണ്. ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഫ്രാൻസിലെ Paris. Director General Audrey Azoulay. Member countries 194 member countries ആണുള്ളത്. ഇതിൽ 2018-ൽ ഇസ്രയേൽ വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ച് അമേരിക്ക അംഗത്വം ഉപേക്ഷിച്ചിരുന്നു. എന്നാൽ 2023-ൽ വീണ്ടും അമേരിക്ക അംഗമായിരിക്കുകയാണ്. അങ്ങനെ 194 മെമ്പർ കൺട്രീസാണ് യുനെസ്കോയിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്ത്യ മെമ്പറായത് 1946-ലാണ്. ലോക പൈതൃക പട്ടിക പുറത്തിറക്കുന്ന അന്താരാഷ്ട്ര സംഘടനയാണ് ഇത് UNESCO. അപ്പോൾ ലോക പൈതൃക പട്ടിക അതെന്താണ്? അത് ലോകരാജ്യങ്ങളിൽ സംരക്ഷിക്കപ്പെടേണ്ട സ്മാരകങ്ങൾ, അതുപോലെ പരിസ്ഥിതി പ്രാധാന്യമുള്ള പ്രദേശങ്ങളെല്ലാം ഉൾപ്പെടുത്തി UNESCO തയ്യാറാക്കുന്ന ഒരു പട്ടികയാണ് പൈതൃക പട്ടിക. അപ്പം ഇതിൽ ഇന്ത്യയിൽ നിന്നും ആദ്യമായിട്ട് ഇടം നേടിയത് ആഗ്ര കോട്ടയാണ്. ആഗ്ര കോട്ട, അജന്ത എല്ലോറ ഗുഹകൾ, അതുപോലെ താജ്മഹലും. അപ്പം 1972-ൽ സ്ഥാപിതമായ UNESCO വേൾഡ് ഹെറിറ്റേജ് കൺവെൻഷൻ ലോകമെമ്പാടുമുള്ള പ്രധാനപ്പെട്ട സാംസ്കാരികവും പ്രകൃതിദത്തവുമായ സ്ഥലങ്ങളെ അംഗീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പം പിന്നെ നമുക്കിനി നോക്കാനുള്ളത് 1983-ലാണ് ഏത്? ആഗ്ര കോട്ട, അജന്ത എല്ലോറ ഗുഹകൾ, അതുപോലെ താജ്മഹൽ. ഇത് വേൾഡ് ഹെറിറ്റേജിൻ്റെ ഏഴാമത്തെ സെഷനിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് 1983. മനുഷ്യരാശിയുടെ അനശ്വര കലാരൂപം എന്ന് UNESCO വിശേഷിപ്പിച്ച കലാരൂപമാണ് കൂടിയാട്ടം. കൂടിയാട്ടത്തെ 2001-ലാണ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഇടം നേടിയത്. 2010-ൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള കലാരൂപമാണ് മുടിയേറ്റ്. ഇതെല്ലാം നമുക്കറിയാവുന്ന ഫാക്റ്റുകളാണ്. 2007-ൽ യുനെസ്കോയുടെ Memory of World Register, MOW എന്ന് പറയും, രജിസ്റ്ററിൽ ഇടം നേടിയ ഇന്ത്യൻ പ്രാചീന കൃതിയാണേത്? ഋഗ്വേദം. ഋഗ്വേദം, ഓക്കെ, ഓർത്ത് വെക്കുക. മാനുസ്ക്രിപ്റ്റ്സ് ഓഫ് ഋഗ്വേദ. ഇതാണ് 2007-ൽ വേൾഡ് രജിസ്റ്ററിൽ, മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം നേടിയിരിക്കുന്നത്. 2012-ൽ ഇടം നേടിയത് പശ്ചിമഘട്ടം. നമുക്കറിയാം, പശ്ചിമഘട്ടം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ UNESCO ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ആദ്യത്തെ മിക്സഡ് സൈറ്റാണ് കാഞ്ചൻജംഗ. കാഞ്ചൻജംഗ സിക്കിമിലാണെന്നറിയാം. അതുപോലെ മിക്സഡ് സൈറ്റ്, നാഷണൽ പാർക്കും ബയോസ്ഫിയറും കൂടെ ചേർന്നിട്ടുള്ള കാഞ്ചൻജംഗയാണ് മിക്സഡ് സൈറ്റായിട്ട് ഇടം നേടിയിരിക്കുന്നത്. 2015-ൽ ഏഷ്യ പസഫിക് അവാർഡിൽ യുനെസ്കോയുടെ അവാർഡ് ഓഫ് എക്സലൻസ് ലഭിച്ച ക്ഷേത്രമാണ് വടക്കുംനാഥ ക്ഷേത്രം, തൃശ്ശൂരിലാണ്. ഇന്ത്യയിൽ നിന്നും 42 യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണുള്ളത്. അതിൽ 7 എണ്ണം നാച്ചുറൽ ഹെറിറ്റേജ് സൈറ്റ് വിഭാഗത്തിലും 34 എണ്ണം കൾച്ചറൽ ഹെറിറ്റേജ് സൈറ്റ് വിഭാഗത്തിലും ഒന്ന് മിക്സഡ് സൈറ്റ്, നേരത്തെ പറഞ്ഞ കാഞ്ചൻജംഗ ഒന്ന് മിക്സഡ് സൈറ്റ് വിഭാഗത്തിലുമാണുള്ളത്. ടോട്ടൽ 42 എണ്ണാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ ഇന്ത്യയുടെ 42-ാമത് യുനെസ്കോ ലോക പൈതൃക സൈറ്റാണ് സാക്രിഡ്സ് എൻസാമ്പിൾസ് ഓഫ് ഹൊയ്സാല. അപ്പം ഇത് ഹൊയ്സാല ക്ഷേത്രം, കർണാടകയിലെ ഹൊയ്സാല ക്ഷേത്രം, കർണാടകയിലെ ബേലൂർ, ഹാലേബിഡ്, സോമനാഥപുര എന്നിവിടങ്ങളിലുള്ള ഹൊയ്സാല ക്ഷേത്രങ്ങളാണ് ഇപ്പോൾ 42-ാമതായിട്ട് വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ബേലൂരിലെ ചെന്നകേശവ ക്ഷേത്രം, ഹാലേബിഡുവിലെ ഹൊയ്സാലേശ്വര ക്ഷേത്രം, സോമനാഥപുരയിലെ കേശവ ക്ഷേത്രം. ഇതാണ് 42-ാമത്തെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ട്. ഓക്കെ, ഇത് 11 12-ാം നൂറ്റാണ്ടിൽ 1121-ല് ഹൊയ്സാല രാജാവായ വിഷ്ണുവർദ്ധന ഹൊയ്സാലേശ്വരയുടെ ഭരണകാലത്താണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ഓർത്ത് വെക്കുക. 2023 സെപ്റ്റംബറിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ സർവകലാശാലയാണ് വിശ്വഭാരതി യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ശാന്തിനി നികേതൻ. ഓക്കെ, അപ്പോൾ യുനെസ്കോയുടെ 41-ാമത്തെ പൈതൃക കേന്ദ്രമാണ്. പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, അതായത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കെ പൈതൃക പദവി ലഭിക്കുന്ന ലോകത്തെ തന്നെ ആദ്യത്തെ സർവകലാശാലയാണ് ഏത്? വിശ്വഭാരതി സർവകലാശാല. 1901-ൽ രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച ശാന്തിനികേതനാണ് 1921-ല് വിശ്വഭാരതി സർവകലാശാലയായത്. ശാന്തിനികേതൻ ബംഗാളിലെ ബിർഭും ജില്ലയിലാണ് സ്ഥിതി ചെയ്തിരിക്കുന്നത്. അതുപോലെ 2023-ലെ സൗദി അറേബ്യയിൽ വെച്ച് നടന്ന യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റിയുടെ 45-ാമത്തെ സെഷനിലാണ് ശാന്തിനികേതനെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ ബംഗാളിൽ നിന്നുള്ള മൂന്നാമത്തെ സൈറ്റാണിത്. സുന്ദർബൻസ് നാഷണൽ പാർക്കും ഡാർജിലിംഗ് മൗണ്ടൻ റെയിൽവേക്ക് ശേഷമാണ് ശാന്തിനികേതൻ പശ്ചിമ ബംഗാളിൽ നിന്നും മൂന്നാമത്തെ സൈറ്റായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്കറിയാം, പശ്ചിമ ബംഗാളിൽ നിന്നും ഇടം പിടിച്ച ദുർഗാപൂജ അല്ലെ, 2021 ഡിസംബറിലാണ് ദുർഗാപൂജയും ഇടം പിടിച്ചത്. അതും ഒന്ന് ഓർത്ത് വെക്കുക. പിന്നെ 40-ാമത്തെ സൈറ്റായിട്ട് തിരഞ്ഞെടുത്തത്, വേൾഡ് ഹെറിറ്റേജ് 40-ാമത്തെ സൈറ്റായിരുന്നു ധോളാവീര, ഗുജറാത്തിലെ ധോളാവീര.
ഇനി ഇത് പറഞ്ഞു, 45-ാമത്തെ സെഷനിലാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി 2024-ൽ നടക്കുന്ന 46-ാമത്തെ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് കമ്മിറ്റിയുടെ വേദി ഇന്ത്യയിൽ വെച്ചാണ്. ആദ്യമായാണ് ഇന്ത്യയിൽ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജിന്റെ കമ്മിറ്റി നടക്കാൻ പോകുന്നത്. ഈ അടുത്ത കാലത്തായി യുനെസ്കോ നൽകിയ പ്രധാന പുരസ്കാരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 2024-ലെ UNESCO Guillermo Cano World Press Freedom പുരസ്കാരം ലഭിച്ചത്, മാധ്യമ സ്വാതന്ത്ര്യ പുരസ്കാരം, യുനെസ്കോയുടെ മാധ്യമ സ്വാതന്ത്ര്യ പുരസ്കാരം ലഭിച്ചത് ഗാസയിലെ പാലസ്റ്റീൻ മാധ്യമ പ്രവർത്തകർക്കാണ്. 2023-ൽ ലഭിച്ചത് ഇറാനിയൻ മാധ്യമ പ്രവർത്തകരായ നിലോഫർ ഹമദി, ഇലാഹി മുഹമ്മദി, നർഗീസ് മുഹമ്മദി ഇവർക്കായിരുന്നു 2023-ലെ മാധ്യമ സ്വാതന്ത്ര്യ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇത് Guillermo Cano World Press Freedom പുരസ്കാരം എന്നും കൂടെ അറിയപ്പെടുന്നുണ്ട്. 1986-ൽ കൊല്ലപ്പെട്ട ഒരു കൊളംബിയൻ പത്രപ്രവർത്തകനായിരുന്നു ഗില്ലർമോ കാനോ. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം യുനെസ്കോ ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് ഈ മാധ്യമ സ്വാതന്ത്ര്യ പുരസ്കാരം. 1997 മുതൽ ഇത് നൽകുന്നുണ്ട്. അപ്പോൾ 23-ൽ ലഭിച്ച ഇറാനിയൻ മാധ്യമ പ്രവർത്തകരെ ഒന്ന് ഓർത്ത് വെക്കണം. നിലോഫർ ഹമീദി, ഇലാഹി മുഹമ്മദി, നർഗീസ് മുഹമ്മദി. ഇതിൽ നർഗീസ് മുഹമ്മദിക്ക് നമുക്കറിയാം നൊബേൽ പ്രൈസ് എല്ലാം ലഭിച്ചിട്ടുണ്ടായിരുന്നു. 2023-ലെ സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ച നർഗീസ് മുഹമ്മദി. 2023-ലെ വേൾഡ് പ്രസ് ഫ്രീഡം ഹീറോ അവാർഡിന് അർഹനായത് കാർമൻ അരിസ്റ്റേ ഗുയിയാണ്. മെക്സിക്കൻ മാധ്യമ പ്രവർത്തകനാണ്. ഈ World Press Freedom Hero Award UNESCO നൽകുന്നതല്ല. യുനെസ്കോയുടെ മാധ്യമ സ്വാതന്ത്ര്യ പുരസ്കാരം Guillermo Cano World Press Freedom പുരസ്കാരമാണ്. അപ്പം അതിന്റെ കൂടെ ഒരു അഡീഷണൽ ഫാക്റ്റായി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനമാണെന്ന് മെയ് 3. സ്വതന്ത്രവും നിർഭയവുമായ മാധ്യമ രംഗത്തിനായി ആഫ്രിക്കൻ മാധ്യമ പ്രവർത്തകർ അവതരിപ്പിച്ച രേഖയുടെ അടിസ്ഥാനത്തിൽ യുനെസ്കോ 1991-ൽ നടത്തിയ വിൻഡ് ഹോക്ക് പ്രഖ്യാപനത്തിന്റെ ഭാഗമായാണ് ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനം ആചരിക്കുന്നത്. 2024-ലെ ലോക പത്ര സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയം നമുക്ക് നോക്കാം. A Press for the Planet: Journalism in the Face of the Environmental Crisis. ഗ്രഹത്തിനൊരു മാധ്യമം, പരിസ്ഥിതി പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്ന പത്രപ്രവർത്തനം. ഇതാണ് 2024-ലെ ലോക പത്രസ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രമേയം. ഓർത്ത് വെക്കുക, A Press for the Planet: Journalism in the Face of Environmental Crisis. 2024-ലെ ലോക പത്രസ്വാതന്ത്ര്യ ദിന സമ്മേളനത്തിന് ആതിഥേയത്വം വഹിച്ചത് ചിലിയാണെന്നും കൂടെ ഓർത്ത് വെക്കണം. UNESCO Asia Pacific Award 2023 നോക്കാം. മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് ഇന്ത്യയിൽ നിന്നുള്ള സ്ഥലങ്ങൾ ഇടം പിടിച്ചിരിക്കുന്നത്. Award of Excellence, Award of Distinction, Award of Merit. Okay, അപ്പം അവാർഡ് ഓഫ് എക്സലൻസ് വിഭാഗത്തിൽ UNESCO for Resilient Urban Revitalisation Project ലഭിച്ചിരിക്കുന്നത് രാംബാഗ് ഗേറ്റ് ആൻഡ് റാംപാർട്സ്. ഇത് പഞ്ചാബ് അമൃത്സറിലാണ് രാംബാഗ് ഗേറ്റ് ആൻഡ് റാംപാർട്സ് ഉള്ളത്. അപ്പോൾ ഇത് അവാർഡ് ഓഫ് എക്സലൻസ് കാറ്റഗറിയിലാണ് ഇടം പിടിച്ചിരിക്കുന്നത്. നഗര പുനരുജ്ജീവനം എന്ന വിഭാഗത്തിലാണെന്ന് ഓർത്ത് വെക്കുക. രണ്ടാമത്തത് അവാർഡ് ഓഫ് ഡിസ്റ്റിങ്ഷൻ. ഇത് കരവന്നൂർ കുന്നമംഗലം ഭഗവതി ക്ഷേത്രത്തിലെ കർണികാര മണ്ഡപം ആണ് ഇടം പിടിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലാണ്. ഇനി Award of Merit കാറ്റഗറിയിൽ ഇന്ത്യയിൽ നിന്നും ചർച്ച് ഓഫ് എപ്പിഫാനി, ഹരിയാനയിലെ ചർച്ച് ഓഫ് എപ്പിഫാനി, മുംബൈയിൽ നിന്നും David Sassoon Library and Reading Room, ന്യൂഡൽഹിയിലെ ബീക്കനീർ ഹൗസ്. ഇത് മൂന്നെണ്ണമാണ് അവാർഡ് ഓഫ് മെറിറ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി 2022-ലെ നവംബറിൽ യുനെസ്കോ പസഫിക് പുരസ്കാരത്തിന് അർഹമായ സ്ഥലങ്ങളാണ് ഇന്ത്യയിൽ നിന്നും അർഹമായത്. ഛത്രപതി ശിവാജി മഹാരാജ് വാസ്തു സംഗ്രഹാലയം, ബൈക്കുള റെയിൽവേ സ്റ്റേഷൻ. ഇത് രണ്ടും 2022-ൽ ഇടം നേടിയതാണെന്ന് ഓർത്ത് വെക്കുക. ബൈക്കുള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് UNESCO Asia Pacific Culture Heritage നേടിയ ഇന്ത്യയിൽ നിലവിലുള്ള ഏറ്റവും പഴക്കം ചെന്ന റെയിൽവേ സ്റ്റേഷനാണ് ബൈക്കുള റെയിൽവേ സ്റ്റേഷൻ. ഏകദേശം 169 വർഷം പഴക്കമുള്ള റെയിൽവേ സ്റ്റേഷനാണ് ബൈക്കുള റെയിൽവേ സ്റ്റേഷൻ. ലോകത്തിലെ ഏറ്റവും മനോഹരമായ വിമാനത്താവളത്തിനുള്ള യുനെസ്കോയുടെ പ്രിക്സ് വെർസൈൽസിന്റെ World Special Prize for an Interior 2023 നേടിയ ഇന്ത്യയിലെ വിമാനത്താവളമാണ് കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളം. ബാംഗ്ലൂരിലെ ഇന്റർനാഷണൽ എയർപോർട്ടാണ് കെമ്പഗൌഡ. അപ്പം അത് എന്ത് അവാർഡാണ്? പ്രിക്സ് വെർസൈൽസ് കേട്ടോ. Prix Versailles World Special Prize for an Interior വിഭാഗത്തിലാണ് നമ്മളെ കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളം ഉൾപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, ഇനി സാക്ഷരതാ പ്രവർത്തന മികവിന് യുനെസ്കോ ഏർപ്പെടുത്തുന്ന ബഹുമതിയാണ് കൺഫ്യൂഷ്യസ് പുരസ്കാരം. സാക്ഷരതാ പ്രവർത്തനത്തിന്റെ മികവിന് കൺഫ്യൂഷ്യസ് പുരസ്കാരം നൽകുന്നത് യുനെസ്കോയാണ്. യുനെസ്കോയുടെ സമാധാന പുരസ്കാരം നോക്കാം. സമാധാന പുരസ്കാരം 2022-ലെ ഫെലിക്സ് ഊഫെയ്റ്റ് ബാനി പുരസ്കാരം. ഫെലിക്സ് ഊഫെയ്റ്റ് ബാനി പുരസ്കാരം. ഇത് സമാധാന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആഞ്ചല മെർക്കലാണ്. മുൻ ജർമ്മൻ ചാൻസലറായ ആഞ്ചല മെർക്കലിനാണ് 2022-ലെ യുനെസ്കോയുടെ സമാധാന പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പം പ്രസിഡന്റ് ഓഫ് ഐവറി കോസ്റ്റ് ഉഫൈറ്റ്, ഫെലിക് ഉഫൈറ്റ് ബാനിയുടെ സ്മരണാർത്ഥമാണ് ഈ സമാധാന പുരസ്കാരം യുനെസ്കോ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നെക്സ്റ്റ് കലിംഗ പ്രൈസ് നോക്കാം. 2023-ലെ യുനെസ്കോ നൽകുന്ന കലിംഗ പ്രൈസ് ലഭിച്ചിരിക്കുന്നത് ആന മെരിയ സെറ്റോ ആണ്. മെക്സിക്കൻ ഫിസിസിസ്റ്റ് ആൻഡ് പ്രൊഫസർ ആണ്. ഓക്കെ, അത് കലിംഗ പ്രൈസ് ഓർത്ത് വെക്കണം. ആരാണ്? അനാ മരിയ സെറ്റോ. അപ്പം 1951-ലാണ് യുനെസ്കോ കലിംഗ പ്രൈസ് ഏർപ്പെടുത്തിയത്. 1952 മുതൽ ഇത് നൽകി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏർപ്പെടുത്തിയത് ആരാന്ന് വെച്ചാൽ ഒറീസയുടെ മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയും അതുപോലെ കലിംഗ ഫൗണ്ടേഷന്റെ അധ്യക്ഷനൊക്കെ ആയിട്ടുള്ള ബിജു പട്നായിക് യുനെസ്കോയ്ക്ക് നൽകിയ സംഭാവന ഉപയോഗിച്ചാണ് കലിംഗ പ്രൈസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ 2009 മുതൽ യുനെസ്കോ ദ്വൈവാർഷികമായിട്ടാണ് സമ്മാനം നൽകുന്നത്. അതും ഓരോ ഒറ്റ സംഖ്യാ വർഷത്തിലാണ് നൽകുന്നത്. ഇപ്പൊ 2023-ല് ലഭിച്ചിരിക്കുന്നതാണ് അനാമരിയ സെറ്റോ. അപ്പം ഇത് യുനെസ്കോ ആൽബർട്ട് ഐൻസ്റ്റീൻ സിൽവർ മെഡലാണ് സമ്മാനമായി നൽകുന്നത്. അതുപോലെ 40,000 US ഡോളറും പ്രശസ്തി പത്രവും അതുപോലെ ആൽബർട്ട് ഐൻസ്റ്റീൻ സിൽവർ മെഡലുമാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ലോക ശാസ്ത്ര ദിനത്തിലാണ് ഈ പ്രൈസ് സമ്മാനിക്കുന്നത്. ശാസ്ത്രരംഗത്തെ മികച്ച സംഭാവനയ്ക്ക് അല്ലെങ്കിൽ ശാസ്ത്രരംഗത്തെ മികവിന് നൽകുന്ന ഒരു പുരസ്കാരം, യുനെസ്കോ നൽകുന്ന പുരസ്കാരമാണ് ഇത് കലിംഗ പ്രൈസ്. അപ്പം ആദ്യമായി ലഭിച്ചത് ലൂയിസ് ഡീബ്രോളിയാണ്. 1952-ൽ ലഭിച്ചത് ലൂയിസ് ഡീബ്രോളി. ആദ്യ കലിംഗ പ്രൈസ് ലഭിച്ച ആദ്യത്തെ ഭാരതീയനാണ് ജഗ്ജിത് സിംഗ്. 1963-ലാണ് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞു, ബിജു പട്നായിക്കാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ അടുത്ത പുരസ്കാരമാണ് യുനെസ്കോയുടെ അന്താരാഷ്ട്ര ഭാഷാ പുരസ്കാരം. 2023-ലെ ഭാഷാ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്, അത് മാതൃഭാഷാ പുരസ്കാരം. അപ്പോൾ അന്താരാഷ്ട്ര മാതൃഭാഷാ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് മഹേന്ദ്രകുമാർ മിശ്രയാണ്. അദ്ദേഹം ഒരു ലിംഗ്വിസ്റ്റും അതുപോലെ ഫോക്ലോറിസ്റ്റുമാണ്. ഒഡീഷയിൽ നിന്നുള്ള ഒരു ഭാഷാ പണ്ഡിതനാണ് അദ്ദേഹം. ലോക മാതൃഭാഷാ ദിനം ആചരിക്കുന്നത് നമ്മൾ ഫെബ്രുവരി 21-നാണ്. പ്രമേയം ഒന്ന് നോക്കാം. Multilingual education is a pillar of intergenerational learning. ബഹുഭാഷാ വിദ്യാഭ്യാസം പഠനത്തിന്റെയും തലമുറകളുടെയും സ്തംഭം. ഇംഗ്ലീഷ് നോക്കിയാൽ മതി. Multilingual education is a pillar of intergenerational learning. Okay. പ്രാദേശിക ഭാഷകളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യുനെസ്കോ മാതൃഭാഷാ ദിനം ആചരിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചത്. ഇനി ലോക പൈതൃക ദിനം ഏപ്രിൽ 18-നാണ് ലോക പൈതൃക ദിനം. അപ്പോൾ സ്മാരകങ്ങളുടെയും സൈറ്റുകൾക്കുമായിട്ടുള്ളൊരു അന്താരാഷ്ട്ര ദിനമാണ്. 1982 ഏപ്രിൽ 18-ന് International Council on Monuments and Sites നിർദ്ദേശിക്കുകയും 1983-ൽ യുനെസ്കോയുടെ പൊതുസമ്മേളനത്തിൽ അംഗീകരിക്കുകയും ചെയ്ത ഇതാണ് ഏത്? ഏപ്രിൽ 18 ലോക പൈതൃക ദിനമായിട്ട് ആചരിക്കുക എന്നുള്ളത്. 2024-ലെ സന്ദേശം നോക്കാം. വൈവിധ്യം കണ്ടെത്തുകയും അനുഭവിക്കുകയും ചെയ്യുക, ഡിസ്കവർ ആൻഡ് എക്സ്പീരിയൻസ് ഡൈവേഴ്സിറ്റി. ഇത് 2024-ലെ ലോക പൈതൃക ദിനത്തിന്റെ സന്ദേശമായിരുന്നു. ഇനി 2023 ലോക പൈതൃക ദിനത്തിന്റെ സന്ദേശം നോക്കാം. ഹെറിറ്റേജ് ചേഞ്ചസ്, ഓക്കെ, പൈതൃകങ്ങൾക്കായുള്ള മാറ്റങ്ങൾ. ഇതാണ് ഏപ്രിൽ 18-ന്റെ സന്ദേശമായിട്ട് അല്ലെങ്കിൽ തീമായിട്ട് എന്താണ്? Heritage changes. ഇനി എല്ലാ വർഷവും ഏപ്രിൽ 23-ന് ലോക പുസ്തക ദിനമായിട്ട് UNESCO ആചരിക്കുന്നുണ്ട്. Shakespeare, Miguel de Cervantes, Garcilaso de la Vega എന്നിവരുടെ ചരമദിനമാണ് ഏപ്രിൽ 13. ഈ മഹാന്മാരോടുള്ള ആദര സൂചകമായിട്ടാണ് ഈ ദിനം ലോക പുസ്തക ദിനമായിട്ട് ആചരിക്കാൻ UNESCO തീരുമാനിച്ചത്. 1995 മുതലാണ് നമ്മൾ ഏപ്രിൽ 23 ലോക പുസ്തക ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ 2001-ലെ ആദ്യത്തെ ലോക പുസ്തക തലസ്ഥാനമായിരുന്നു സ്പെയിനിലെ മാഡ്രിഡ്. 2024-ലെ ലോക പുസ്തക തലസ്ഥാനമാണ് സ്ട്രാസ്ബർഗ്, ഫ്രാൻസിലെ സ്ട്രാസ്ബർഗ് ആണ് 2024-ലെ ലോക പുസ്തക തലസ്ഥാനം. 23-ലെ പുസ്തക തലസ്ഥാനമാണ് അക്ര, ഗാനയിലെ അക്രയാണ് 2023-ലെ വേൾഡ് ബുക്ക് ക്യാപിറ്റലായിട്ട് തെരഞ്ഞെടുത്തത്. 2025-ല് റിയോ ഡി ജനീറോ, ബ്രസീലിലെ റിയോ ഡി ജനീറോയാണ് ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഡൽഹി 2023-ലായിരുന്നു സെലക്ട് ചെയ്യപ്പെട്ടത്. ഇനി കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമമായിരുന്നു കൊല്ലം ജില്ലയിലെ പെരുങ്കുളം. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഇനി 2023-ലെ തീം നോക്കാം. ഇൻഡിജീനിയസ് ലാംഗ്വേജസ്, തദ്ദേശീയ ഭാഷകളാണ് ലോക പുസ്തക ദിനത്തിന്റെ തീം. അതായത് 2023-ലെ തീമായിരുന്നു ഇൻഡിജീനിയസ് ലാംഗ്വേജസ്. ഇനി 2024-ലെ തീമായിരുന്നു read your way, read your way. ഇനി ഇന്ത്യ UNESCO അംബാസിഡർ നോക്കാം. യുനെസ്കോയിലെ സ്ഥിരം പ്രതിനിധിയായിട്ടും UNESCO അംബാസിഡറുമായി തെരഞ്ഞെടുക്കപ്പെട്ടത് വിശാൽ ശർമ്മയാണ്. കൂടെ നമുക്ക് UNന്റെ, അതായത് ന്യൂയോർക്ക് ആസ്ഥാനമായിട്ടുള്ള UNന്റെ സ്ഥിരം പ്രതിനിധിയാണ് രുചിര കാംബോജ്. ജനീവ ആസ്ഥാനമായിട്ടുള്ള UN ഓർഗനൈസേഷന്റെ സ്ഥിരം പ്രതിനിധിയാണ് അരിന്ദം ബാഗ്ചി. ഇതൊന്ന് ഓർത്ത് വെക്കുക, എക്സാമിന് ചോദിച്ചതാണ്. അപ്പോൾ UNESCO അംബാസിഡർ ആണ് ആര്? വിശാൽ ശർമ്മ. UNESCO സാഹിത്യ നഗര പദവി സ്വന്തമാക്കി കോഴിക്കോട്. കോഴിക്കോടിന് ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ നഗരത്തിന് സാഹിത്യ നഗര പദവി സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ കോഴിക്കോടിന് പുറമെ ഇനി മധ്യപ്രദേശിലെ ഗ്വാളിയോറിന് സംഗീത നഗരമായിട്ട് പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതും ഓർത്തു വെക്കണം, ഇമ്പോർട്ടന്റ് ആണ്. സാഹിത്യ നഗര പദവി കോഴിക്കോടിനും സംഗീത നഗര പദവി ആർക്കാണ് ലഭിച്ചിരിക്കുന്നത്? ഗ്വാളിയോറിനുമാണെന്ന് ഓർത്തു വെക്കുക.
അപ്പോൾ കോഴിക്കോടിന് ഈ പദവി ലഭിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കോഴിക്കോടിൻ്റെ സാഹിത്യ പൈതൃകവും അതുപോലെ പഴയ കോലായ ചർച്ചകളും ലൈബ്രറികൾ, സാഹിത്യ ഉത്സവങ്ങൾ, ഇതിനെല്ലാം പറ്റിയിട്ടുള്ള പഠന റിപ്പോർട്ടിൻ്റെ ബേസിസിലാണ് കോഴിക്കോടിന് ഈ പദവി ലഭിച്ചിരിക്കുന്നത്. ഇനി ഗുജറാത്തിലെ പാരമ്പര്യ നൃത്തരൂപമായ ഗർബ യുനെസ്കോയുടെ പൈതൃക കലാരൂപങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ഗർബ ഓർത്ത് വെക്കുക. അപ്പൊ ഇത് 15-ാമത്തെ ഇൻടാഞ്ചിബിൾ കൾച്ചറൽ ഹെറിറ്റേജ് ആണ്. 14-ാമതായിട്ട് 2021 ഡിസംബറിൽ ഈ പദവി ലഭിച്ചതായിരുന്നു ദുർഗാപൂജ. കൊൽക്കത്തയിൽ നിന്നുള്ള ദുർഗാപൂജയായിരുന്നു ഇൻടാഞ്ചിബിൾ കൾച്ചറൽ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. ഇനി 2023 മെയ്യിൽ അന്തരിച്ച പ്രശസ്ത കൂടിയാട്ട ആചാര്യനാണ് PKG Nambiar. ഇദ്ദേഹത്തിന്റെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ PK Govindan നമ്പ്യാറിനെ 2001 UNESCO അംഗീകരിച്ച 5 കൂടിയാട്ട ഗുരുക്കന്മാരിൽ ഒരാളായിരുന്നു ആര്? PKG Nambiar. 2023 അദ്ദേഹം അന്തരിച്ചത്. അപ്പൊ അതുകൊണ്ടൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. കൂടിയാട്ട കുലപതിയായ മാണി മാധവ ചാക്യാരുടെ മകനായിരുന്നു ആര്? PKG Nambiar. Okay. ഇനി ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിന് പരിയാരം ഗ്രാമപഞ്ചായത്തിന് UNESCO ചെയർ പാർട്ട്ണർ പദവി ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രോഗ്രാം ഇവർ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്താണ് programme? Community disability management and rehabilitation programme. ഈ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പരിയാരം ഗ്രാമപഞ്ചായത്തിന് യുനെസ്കോയുടെ ചെയർ പാർട്ട്ണർ പദവി ലഭിച്ചത്. ഓർത്ത് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി യുനെസ്കോയുടെ Memory of the World MOW Asia Pacific regional രജിസ്റ്ററിൽ ഇന്ത്യയിൽ നിന്നും ഇടം പിടിച്ച സാഹിത്യ കൃതികൾ നോക്കാം. എന്താണ് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഋഗ്വേദ ഇടം പിടിച്ചു എന്നല്ലേ. അപ്പൊ അതേപോലെ ഇപ്രാവശ്യം ഇടം പിടിച്ച 2024 ഇടം പിടിച്ച സാഹിത്യകൃതികളാണ്, 3 സാഹിത്യകൃതികളാണ് Memory of the World Asia Pacific regional രജിസ്റ്ററിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇത് 16-ാം നൂറ്റാണ്ടില് ഇന്ത്യൻ ഭക്തകവിയായ തുളസീദാസ് രചിച്ച രാമചരിതമാനസ്, ഇന്ത്യൻ പണ്ഡിതനും എഴുത്തുകാരനുമായ പണ്ഡിറ്റ് വിഷ്ണു ശർമ്മന്റെ പഞ്ചതന്ത്രം, ആചാര്യ ആനന്ദവർദ്ധനയുടെ സഹൃദയ ലോകാലോകന എന്നീ 3 ഇന്ത്യൻ സാഹിത്യകൃതികളുടെ കൈയെഴുത്ത് പ്രതികളാണ് എന്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്? ഏഷ്യ പസഫിക് റീജിയണൽ രജിസ്റ്ററിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പം എന്താണ് ഈ മെമ്മറി ഓഫ് the world? ഇത് 1992 ആരംഭിച്ചൊരു പ്രോഗ്രാമാണ്. ഇതിൽ 3 രജിസ്റ്ററുകളാണുള്ളത്, ഇന്റർനാഷണൽ, നാഷണൽ, റീജിയണൽ. അപ്പം ഇപ്പം റീജിയണൽ രജിസ്റ്ററിലാണ് ഇന്ത്യയിൽ നിന്നും കൃതികൾ ഉൾപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, മോയുടെ ലക്ഷ്യങ്ങൾ നോക്കാം. To preserve world's documentary heritage. Documentary ഹെറിറ്റേജിനെ protect ചെയ്യുക, സംരക്ഷിക്കുക എന്ന് പറയുന്നത് ഒരു ലക്ഷ്യമാണ്. ഡോക്യുമെന്ററി പൈതൃകത്തിലേക്ക് സാർവത്രിക പ്രവേശനം, അതായത് എല്ലാവർക്കും ആക്സസ് ആവണം ഈ ഒരു ഡോക്യുമെന്ററി, അതായത് ഇതുപോലത്തെ ലിഖിത രൂപങ്ങൾ, ലിഖിത രൂപങ്ങൾ, മാനുസ്ക്രിപ്റ്റ്സ് എല്ലാം എല്ലാവർക്കും ആക്സസിബിൾ ആവുന്ന തരത്തിൽ കൊണ്ടുവരണം. അതൊക്കെയാണ് ഈ മോയുടെ ലക്ഷ്യങ്ങൾ. അതുപോലെ ഡോക്യുമെൻ്ററി ഹെറിറ്റേജിനെ പറ്റിയിട്ടൊരു പൊതു അവബോധം, ഒരു പബ്ലിക് അവയർനെസ് സൃഷ്ടിക്കുക, ഇതെല്ലാമാണ് മെമ്മറി ഓഫ് the world പ്രോഗ്രാമിനെ കൊണ്ട് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ 10-ാമത്തെ മീറ്റിങ്ങിലാണ് നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഈ മൂന്ന് കൃതികൾ, രാമചരിതമാനസ്, അതുപോലെ പഞ്ചതന്ത്രം, സഹൃദയ ലോക ലോകന, ഈ മൂന്ന് കൃതികൾ ഉൾപ്പെട്ടിരിക്കുന്നത് Memory of the World Committee for Asia and പസഫിക്കിൻ്റെ 10-ാമത്തെ മീറ്റിങ്ങും, അതായത് മംഗോളിയയിലെ ഉലൻബാത്തറിൽ വെച്ച് നടന്ന 10-ാമത്തെ സെഷനിലാണിത് ഉൾപ്പെട്ടിരിക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട Pearl of the Black Sea എന്നറിയപ്പെടുന്ന യുക്രൈനിലെ പ്രദേശമാണ് ഒഡേസ. 2023 സെപ്റ്റംബറിൽ വടക്കൻ ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കോയിലുണ്ടായ ഭൂകമ്പത്തിൽ തകർക്കപ്പെട്ട യുനെസ്കോ പൈതൃക നഗരമാണ് Marrakesh. Okay, next UNESCO Global Education Monitoring റിപ്പോർട്ടിൽ പ്രത്യേക പരാമർശം നേടിയ സംസ്ഥാനമാണ് കേരളം. കേരളത്തിൻ്റെ കൈറ്റിൻ്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സ്കൂൾ വിക്കി പോർട്ടലിന് ഇന്റർനാഷണൽ മോഡൽ എന്നാണ് യുനെസ്കോ പരാമർശിച്ചിരിക്കുന്നത്. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച UAEയുടെ പരമ്പരാഗത ഭക്ഷണമാണ് ഹരിസ്. യുനെസ്കോ 2004-ൽ ആരംഭിച്ച ക്രിയേറ്റീവ് സിറ്റീസ് നെറ്റ്വർക്കിന്റെ ഭാഗമായുള്ള പദ്ധതിയാണ് City of Design. City of Design പ്രൊജക്റ്റിൽ ഇടം നേടിയ നഗരമാണ് കൊച്ചി. സ്കൂളുകളിൽ സ്മാർട്ട് ഫോൺ നിരോധിക്കണമെന്ന് അടുത്തിടെ നിർദ്ദേശിച്ച UN ഏജൻസിയാണ് UNESCO. Higher secondary, high school, college വിദ്യാർത്ഥികൾക്കായി ഒരുക്കുന്ന UNESCO Learning City Cadet Programme ഉദ്ഘാടനം ചെയ്യപ്പെട്ട കേരളത്തിലെ കോർപ്പറേഷനാണ് തൃശൂർ കോർപ്പറേഷൻ. എന്താണ് Cadet Learning City Cadet Programme തൃശ്ശൂരിലാണ് ഉദ്ഘാടനം ചെയ്തത്. സുനാമി പോലുള്ള ദുരന്ത സാധ്യത നേരിടാൻ വേണ്ടി യുനെസ്കോ പദ്ധതിയാണ് സുനാമി റെഡി. അപ്പോൾ സുനാമി റെഡി പദ്ധതിക്ക് കാസർഗോഡ് ജില്ലയിലെ വലിയപറമ്പ പഞ്ചായത്തിലാണ് തുടക്കം കുറിച്ചത്. സുനാമി ദുരന്ത ലഘൂകരണ പദ്ധതികൾ, ഭൂപടങ്ങൾ, അവബോധന ക്ലാസുകൾ, മോക്ക് ഡ്രില്ല് തുടങ്ങി വിവിധങ്ങളായ സൂചകങ്ങൾ മുൻനിർത്തി ഒരു തീരദേശ ഗ്രാമത്തിന് സുനാമി റെഡി എന്ന സർട്ടിഫിക്കേഷനും സാക്ഷ്യപത്രം നൽകുന്ന അന്താരാഷ്ട്ര പദ്ധതിയാണ് സുനാമി റെഡി. സ്കൂൾ വിദ്യാർത്ഥികളുടെ മൂല്യബോധനത്തിന് NCERTയും യുനെസ്കോയും ചേർന്ന് പുറത്തിറക്കുന്ന പുസ്തകമാണ് let's move forward. Okay, ഇത് ഓർത്ത് വെക്കണം. Let's move forward എന്ന് പറയുന്നത് NCERTയും യുനെസ്കോയും ചേർന്ന് പുറത്തിറക്കുന്ന പുസ്തകമാണ്. 2024-25 വർഷത്തേക്കുള്ള യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഇന്ത്യ ഗവൺമെന്റ്, ഭാരത സർക്കാർ നിർദ്ദേശിച്ച സൈറ്റാണ് മറാഠ ഭരണത്തിന്റെ തന്ത്രപ്രധാനമായ സൈനിക ശക്തികളെ പ്രദർശിപ്പിക്കുന്ന കോട്ടകളുടെ ഒരു ശൃംഖല, അതായത് മറാഠ മിലിറ്ററി ലാൻഡ്സ്കേപ്പ്, മറാത്ത സൈനിക ലാൻഡ്സ്കേപ്സിനെയാണ് ഇന്ത്യ നാമനിർദ്ദേശം ചെയ്തത്. അപ്പം ഇത് ഒരു 12 കോട്ടകൾ അടങ്ങുന്നതും അതുപോലെ മറാത്ത സാമ്രാജ്യത്തിന്റെ സൈനിക തന്ത്രങ്ങളും ഇതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള 12 കോട്ടകളാണ് നാമനിർദ്ദേശം ചെയ്തിട്ടുള്ളത്. മഹാരാഷ്ട്രയിൽ നിന്നും സൽഹേർ കോട്ട, ശിവനേരി കോട്ട, ലോഹ്ഗഡ്, ഖണ്ഡേരി കോട്ട, റായ്ഗഡ്, രാജ്ഗഡ്, പ്രതാപ്ഗഡ്, സുവർണദുർഗ്, പൻഹാല ഫോർട്ട്, വിജയ് ദുർഗ്, സിന്ധുദുർഗം. അതുപോലെ തമിഴ്നാട്ടിൽ നിന്നും ജിങ്കി, തമിഴ്നാട്ടിൽ നിന്നും ജിങ്കിയുമാണ് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്. അപ്പം തമിഴ്നാട്ടിലെ ജിങ്കി ഒന്ന് ഓർത്ത് വെക്കണം, കാരണം ബാക്കിയെല്ലാം മഹാരാഷ്ട്രയിലെ കോട്ടകളാണ്. അപ്പം ഇതാണ് 2024-25 വർഷത്തേക്ക് ഇന്ത്യയിൽ നിന്നും യുനെസ്കോ പട്ടികയിലേക്ക്, യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത് മറാഠ മിലിറ്ററി ലാൻഡ്സ്കേപ്പ് ആണെന്ന് ഓർത്തു വെക്കുക.
UNESCO സംബന്ധിച്ച ആനുകാലിക വിവരങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോയിലെ കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിന് ഷെയർ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thank you so much.